ഹായ് ഹലോ എല്ലാ കുട്ടികൾക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകമാണ്. അതിലാദ്യത്തെ യൂണിറ്റ് ആയിട്ടുള്ള അമൃതം നുകരാം എന്നിലെ അടുക്കള എന്ന പാഠഭാഗമാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കുന്നത്. വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല. അടുക്കള എന്ന വലിയ ലോകത്തിന്റെ കാണാ കാഴ്ചകളിലേക്ക്. സദ്യയുടെ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എരിശ്ശേരി. കായയും ചേനയും കഴുകി ഉരുളിയിലിട്ട് മുളക് പൊടി തൂവും. അളവ് കുറച്ചാണ് ഇതിൽ മുളകും മഞ്ഞളും ചേർക്കേണ്ടത്. തേങ്ങ തനിയെ വളരെ മാർദ്ദവത്തിൽ അരച്ചെടുത്ത് മാറ്റിവെക്കും. ഇത് ചെറിയ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലാണ് പാകപ്പെടുത്തുക. ഈ വറവിന്റെ പാകമാണ് എരിശ്ശേരിയുടെ രുചിയുടെ അടിസ്ഥാനം. കുറച്ച് തേങ്ങ അല്പം ജീരകം ചേർത്ത് നന്നായി അരച്ച് വെന്ത കഷ്ണത്തിൽ കലക്കി ഒഴിക്കുന്നു. ഈ കൂട്ടാൻ അധികം തിളക്കാൻ പാടില്ല, സ്വാദും മണവും നഷ്ടപ്പെടുമത്രേ. സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതി എന്നാണ് പ്രമാണം. എരിശ്ശേരി തിളക്കുന്നത് പോലെ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പ്രമാണത്തിലുണ്ട്. ദേവകി നീലങ്ങോടിന്റെ കാലപകർച്ചകൾ എന്നതിലെ ഒരു എരിശ്ശേരി വിശേഷം എന്ന ഓർമ്മക്കുറിപ്പാണ് ഇത്. എന്താണ് ഇതിൽ പറയുന്നത്? ആ ഈ ഒരു എരിശ്ശേരി വിശേഷത്തിൽ ഒരു ഭക്ഷണ വിഭവം പാചകം ചെയ്യുന്നതിന്റെ സൂചനകളാണ് അല്ലേ? എന്നാൽ അത് മാത്രമാണോ ഇതിൽ പറയുന്നത്? അല്ലല്ലേ. ആ സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് സ്ത്രീകൾ എങ്ങനെയാണ്, ആ സ്ത്രീകളെ അടിച്ചമർത്തിയിരുന്നൊരു കാലമുണ്ട് അല്ലേ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അവരുടെ സ്വാതന്ത്ര്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കുറിപ്പ് കൂടിയാണിത്. അതായത് അടുക്കളയിലെ പാചകത്തെക്കുറിച്ച് എന്ന് എഴുതുന്നതിലുപരിയായിട്ട് ഒരു സ്ത്രീയുടെ പ്രതിഷേധത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയൊക്കെ എന്താ മനോവ്യാപാരങ്ങളാണ് ഈ കുറിപ്പിലുള്ളത്. നമ്മൾ സ്ത്രീകൾ മാത്രമാണോ അടുക്കളയിൽ കയറേണ്ടത്? എന്താണ് മക്കളെ നിങ്ങളുടെ അഭിപ്രായം? അല്ല അല്ലേ, ലിംഗഭേദമില്ലാതെ ഇടപെടേണ്ട ഒരിടമാണ് അടുക്കള. ഒരു ഭക്ഷണ വിഭവം പാചകം ചെയ്യുന്നതിന്റെ ചില സൂചനകളുള്ള കുറിപ്പാണ് നിങ്ങൾ വായിച്ചത്. പാചക പാചകത്തെ പറ്റി മാത്രം പറയുന്ന കുറിപ്പാണോ ഇത്? പാചകം ചെയ്യലും പാകം തിരിച്ചറിയലും സ്ത്രീകളുടെ മാത്രം കടമയാണെന്ന ചിന്തക്ക് ഇന്നും മാറ്റം വന്നിട്ടില്ലേ? എരിശ്ശേരി തിളക്കുന്നത് പോലെ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ. ഇതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? ചർച്ച ചെയ്ത് കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും അവതരിപ്പിക്കൂ. ഇത് വെറും പാചകത്തെക്കുറിച്ചുള്ള കുറിപ്പല്ല. പഴയകാല സ്ത്രീകളുടെ ജീവിത രീതികളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും ഈ കുറിപ്പിലൂടെ മനസ്സിലാക്കാൻ കഴിയും. എരിശ്ശേരി ഉണ്ടാക്കാൻ പറഞ്ഞതോടൊപ്പം ചിരിക്കാൻ പാടുള്ളൂ എന്ന പഴയ ചിന്താഗതിയും വ്യക്തമാക്കുന്നു. എരിശ്ശേരി കൂടുതൽ തിളച്ചു കഴിഞ്ഞാൽ രുചി കുറയുന്നത് പോലെ തന്നെ സ്ത്രീകൾ കൂടുതൽ ചിരിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ചിന്താഗതിയാണ് ഇതിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. പണ്ട് സ്ത്രീകളുടെ കുത്തകയായിരുന്നു അടുക്കള. എന്നാൽ ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ പാ പാചകം ചെയ്യുകയും വീട്ടുപണികൾ ചെയ്യുകയും ചെയ്യുന്നു. പഴയ ചിന്തകൾക്ക് മാത്രമല്ല പ്രവൃത്തികൾക്കും മാറ്റം വന്നിരിക്കുന്നു എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണിത്. ചിരി എന്നത് ആരുടെയും അവകാശമല്ല, ആരുടെ നിയന്ത്രണത്തിലുമല്ല. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ന് നമുക്കുണ്ട്. ആർക്കും അതിൽ നിയന്ത്രണം വെക്കാനോ ചോദ്യം ചെയ്യാനുള്ള ചോദ്യം ചെയ്യാനോ ഉള്ള അവകാശമില്ല. പഴയ ചിന്തകളിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും മാറ്റങ്ങൾ ആവശ്യമായ മേഖലകൾ ഉണ്ട് താനും.
നമ്മളിനി നമ്മുടെ പാഠഭാഗത്തേക്ക് കടക്കുകയാണ്. പാഠത്തിന്റെ പേര് അടുക്കള. ഇതൊരു കവിതയാണ് കേട്ടോ മക്കളെ. ഭക്ഷണം എല്ലാവർക്കും വേണ്ടതല്ലേ? അപ്പോൾ അടുക്കളയോ? നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും മത്സരിച്ചു വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആരു മറന്നുവച്ചു ഈ അടുക്കള? പക്ഷേ എന്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്കു നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു, ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. അടുപ്പത്തു തിളക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു, എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ചു വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു, പാത്രം കഴുകി നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഇതാരാണ് എഴുതിയത് ഈ കവിത? ടി പി രാജീവൻ. വയൽക്കര ഇപ്പോഴില്ലാത്ത എന്ന ഒരു കവിതാ സമാഹാരത്തിൽ നിന്നുള്ള കവിതയാണ് കേട്ടോ. ഭൂമിയെ എല്ലാവർക്കും വേണ്ട വിഭവങ്ങൾ ഒരുക്കുന്ന ഒരു അടുക്കളയായി സങ്കല്പിച്ചുകൊണ്ടാണ് ടി പി രാജീവൻ ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത്. വിഭവങ്ങൾ ഒരുക്കുന്നതിന്റെയും കഴിക്കുന്നതിന്റെയൊക്കെ തിരക്കിനിടയിൽ വിശക്കുന്ന മനുഷ്യന്റെ നിലവിളി കൂടി അടയാളപ്പെടുത്തുകയാണ് ഈ കവിത. പിന്നെയോ സുഭിക്ഷതക്കൊപ്പം അടങ്ങാത്ത വിശപ്പിനെയും കാണിച്ചു തരുന്നുണ്ട്. കവിത തുടങ്ങുന്നത് എങ്ങനെയാണ് മക്കളെ? ആ ഭൂമിയിലെ ജൈവ വൈവിധ്യവും സമൃദ്ധിയും സൂചിപ്പിച്ചുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. സമൃദ്ധമായ താഴ്വരയിലെ സമൃദ്ധിയുള്ള വീട്ടിൽ ആരോ മറന്നു വെച്ചതുപോലെ കാണപ്പെടുന്ന ഒരു അടുക്കളയെ കുറിച്ചാണ് കവി ഇവിടെ പറയുന്നത്. ഭൂമി തന്നെയാണ് ഇവിടെ അടുക്കള, എങ്കിലും കവി അത് പറയുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. വിലക്കുകളോ ഉപാധികളോ ഒന്നുമില്ലാതെ ആർക്കും കടന്നിരുന്ന് ഇഷ്ടമുള്ള തിന്നാൻ സ്വാതന്ത്ര്യമുള്ളതിനാലാണ് ആരോ മറന്നു വെച്ചതുപോലെ അത് കാണപ്പെടുന്നത്. കാലങ്ങളായിട്ട് ഈ അടുക്കള ഇവിടെ ഉണ്ട്, എന്നാലും അതിനെ നിയന്ത്രിക്കുകയോ അടക്കി നിർത്തുകയോ ചെയ്യുന്നില്ല അല്ലെ? അങ്ങനെ ഏവർക്കും ഭക്ഷണ സ്വാതന്ത്ര്യമുള്ള ഒരു അടുക്കളയായി ലോകത്തെ സങ്കല്പിച്ചുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. അതുപോലെ തന്നെ എല്ലാ മക്കൾക്കും ഭക്ഷണം തരുന്ന അമ്മയെയും മാതൃത്വത്തെ കുറിച്ച് ഉള്ള സങ്കല്പമൊക്കെ ഈ വരികളിലുണ്ട് അല്ലെ? കൂടാതെ അടുക്കള പെണ്ണിൻ്റെത് മാത്രമാണോ എന്നും ചോദിക്കുന്നുണ്ട് ഈ വരികളിൽ. അടുക്കളയിൽ തളച്ചിടപ്പെട്ട സ്ത്രീയുടെ വേദന കൂടി ഈ വരികളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കവിതയിലേക്ക്. നാടിന്റെയും വീടിന്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ എന്തെല്ലാം പറയുന്നുണ്ട്? എന്തെല്ലാം കാര്യങ്ങളാണ് മക്ക മക്കളെ നാടിന്റെയും വീടിന്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ പറയുന്നത്? ആ കവിതയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ടല്ലേ? എന്താണ്? സമൃദ്ധി നിറഞ്ഞ ഒരു നാടിനെ കുറിച്ചാണ് കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുരനാരങ്ങയും വിളയുന്ന ഒരു സമ്പന്നമായ താഴ്വര. കൂടാതെ ആടും കോഴിയും താറാവും പന്നിയും മേയുന്നു. ഇതിൽ നിന്നും ആ നാടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും അവിടുത്തെ സമൃദ്ധിയെക്കുറിച്ചും വളരെ വ്യക്തമായി മനസ്സിലാക്കാം.
അടുത്തത് നോക്കൂ. അടുക്കളയിൽ എപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന പണികൾ എന്തെല്ലാമാണ്? എന്തെല്ലാമാണ്? കവിതയിൽ നിന്ന് മനസ്സിലായില്ലേ? എന്തെല്ലാം ഉണ്ട്? കറിക്കു നുറുക്കുന്നു, മീൻ വൃത്തിയാക്കുന്നു, ഇറച്ചി വെട്ടുന്നു, അരി ഗോതമ്പ് അരക്കുന്നു, മല്ലി മുളക് അരക്കുന്നു, ഇഞ്ചി പുതിന ചതക്കുന്നു, ഭക്ഷണം പാകമായോ എന്ന് നോക്കുന്നു, കൈ കഴുകുന്നു, നിലം വൃത്തിയാക്കുന്നു, പാത്രങ്ങൾ കഴുകുന്നു തുടങ്ങിയാൽ എണ്ണിയാലൊടുങ്ങാത്ത പ്രവർത്തികളാണ് അടുക്കളയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രവർത്തനം നോക്കൂ. ഈ ജോലികളെല്ലാം നടക്കുമ്പോഴും അവിടെ വിശപ്പ് ബാക്കിയാവുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരി ഏതാണ്? ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. ചെയ്തു തീരാത്ത പണികൾ തുടർന്നു കൊണ്ടിരിക്കുമ്പോഴും അടുക്കളക്കാരിയുടെ വയറ് വിശന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് കവി ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അടുത്ത പ്രവർത്തനം വിശന്നു നിലവിളിക്കുന്നവർ. അടുക്കളയിൽ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് ആരായിരിക്കും? ആരായിരിക്കും അടുക്കളയിൽ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത്? അടുക്കളയിൽ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മമാരും സ്ത്രീകളോ ആയിരിക്കും. ഇത്രയും സമൃദ്ധമായ അടുക്കളയിൽ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിക്കാൻ കാരണമെന്താവും? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്തായിരിക്കും? ആ അടുക്കളയിൽ ധാരാളം ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആ ഭക്ഷണത്തിന് അതിനേക്കാളേറെ ആവശ്യക്കാരും ആ സമയത്ത് എത്തുന്ന അതിഥികളും ഉള്ളപ്പോൾ വിശപ്പ് തീരാതെയും ഒന്നും കഴിക്കാൻ കിട്ടാതെയും ഇരിക്കുന്ന പാചകം ചെയ്യുന്ന ആളെ കുറിച്ച് തന്നെയാണ് കവി ഇവിടെ അർത്ഥമാക്കുന്നത്. മാത്രമല്ല, അടുക്കളയിൽ പണി തീരുന്ന സമയം ഇല്ലതാനും. ഒരു പാചകം കഴിഞ്ഞ് അതിന്റെ വൃത്തിയാക്കലും മറ്റും കഴിയുമ്പോഴേക്കും അടുത്ത പാചകത്തിന്റെ സമയമാകും. അടുക്കളക്കാരിക്ക് ഭക്ഷണം കഴിക്കാനോ കഴിച്ചോ എന്ന് ആരെങ്കിലും തിരക്കാനോ ഉണ്ടാവാറില്ല. അടുക്കളയിൽ വിശന്ന് നിലവിളിക്കുന്നത് ആ സ്ത്രീയായിരിക്കും. അടുക്കളക്കുള്ളിൽ മയങ്ങാറുണ്ടാവില്ലവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേരത്തെ പിടഞ്ഞെണീറ്റില്ല. സംക്രമണം, ആറ്റൂർ രവിവർമ്മ. ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം എന്ന കവിതയിലൊരു ഭാഗമാണിത്. എടുത്തു നോക്കൂ. അടുക്കളയിലെ തേഞ്ഞു തീരുന്ന വീട്ടുപകരണമാണ് ഞാൻ. എൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ എണ്ണമറ്റ പലഹാരങ്ങൾ നിർമ്മിക്കുന്ന ഒരു യന്ത്രമാണ് ഞാൻ. ഇത് എഴുതിയിട്ടുള്ളത് സാവിത്രി രാജീവനാണ്. പ്രതിഷ്ഠ എന്നൊരു കവിതയിലെ ഒരു ഭാഗമാണിത്. ഈ കവിതാ ഭാഗങ്ങൾക്ക് അടുക്കള എന്ന കവിതയുമായുള്ള ബന്ധം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഈ ഒരു കവിതാ ഭാഗങ്ങൾ അടുക്കള എന്ന കവിതയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ വളരെ ഭംഗിയോടുകൂടി അവതരിപ്പിച്ച ഒരു കവിതയാണ് അടുക്കള. അത്തരത്തിൽ ആശയം തരുന്ന രണ്ട് കവിതകളാണ് ആറ്റൂർ രവിവർമ്മയുടെയും സാവിത്രി രാജീവിന്റെയും. ഒരു സ്ത്രീയുടെ ജീവിതം കുട്ടികൾക്കും ഭർത്താവിനും തനിക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടിയും ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഉറക്കമോ വിശ്രമമോ ഇല്ലാത്ത ജീവിതം. സൂര്യൻ ഉദിക്കുന്നതിനേക്കാളും നേരത്തെ എണീറ്റ് ജോലി തുടങ്ങുകയും മയക്കമോ വിശ്രമമോ ഇല്ലാതെ അത് തുടരുകയും ചെയ്യുന്ന ജീവിതം. ഇത് സംക്രമണം എന്ന കവിതാ ഭാഗത്ത് വളരെ വ്യക്തമായി പറയുന്നു. അടുക്കളയിൽ തേഞ്ഞു തീരുന്ന ഉപകരണത്തെ പോലെയാണ് സ്ത്രീയെ ഉപമിച്ചിരിക്കുന്നത്. മാത്രമല്ല, കുട്ടികൾക്ക് പലഹാരമുണ്ടാക്കുന്ന യന്ത്രമാണെന്നും പറയുന്നു. ഒരു സ്ത്രീയുടെ ജീവിതത്തെ ഇത്ര മനോഹരമായി ഇനി വർണ്ണിക്കാൻ കഴിയുകയില്ല. പ്രതിഷ്ഠ എന്ന കവിതാ ഭാഗത്തിലൂടെ സാവിത്രി രാജീവൻ ഇത് സാമാന്യമായി ചെയ്തിരിക്കുന്നു. സ്ത്രീകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങളെയും മാനസികാവസ്ഥയെയും വളരെ മനോഹരമായാണ് ഈ മൂന്ന് കവിതകളിലും വർണ്ണിച്ചിരിക്കുന്നത്. കാലം മാറും തോറും ഇതിനെല്ലാം മാറ്റം വരേണ്ടത് വളരെ അത്യാവശ്യമാണ്.
മക്കളെ, ഇത്രയാണ് കേട്ടോ ഇതിലെ പഠന പ്രവർത്തനങ്ങളും. ഈ ഒരു പാഠഭാഗമൊക്കെ എളുപ്പമാണ്, ഇല്ല ബുദ്ധിമുട്ടൊന്നുള്ള പ്രവർത്തനങ്ങളല്ല. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നന്നായിട്ട് വായിച്ചു നോക്കുക, പ്രവർത്തനങ്ങളൊക്കെ ചെയ്യട്ടോ. പിന്നെ ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിലോ ഇനി ഏതൊക്കെ വീഡിയോ നിങ്ങൾ ഇടണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.